ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
ഇത്രയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിലേ അതേ നിൽക്കുന്ന ഈ വക്കീലിന്റെ മിടുക്ക് മാത്രമാ. കാട്ടൂരാൻ സാറ് പ്ലാൻ ചെയ്ത പോലെ തന്നെ കൃത്യമായി ചന്ദ്രമതി മേഡം കോടതിയിൽ എത്തിയില്ലേ?
കാട്ടൂരാൻ സാറിനെയും ഗിരീഷേട്ടനെ സമ്മതിച്ചിരിക്കുന്നു. ഞങ്ങൾക്കൊരു ടെൻഷനും തരാതെ കൃത്യമായി പ്ലാൻ ചെയ്തത് നടത്തിയെടുത്തു.
ആശംസാ പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞെങ്കിലേ ഒരു അനുമോദനം കൂടി ആവാം. വേണമെങ്കിൽ ഒരു നോട്ടുമാല കൂടി സ്വീകരിച്ചോളാം. അയ്യോ വേണ്ട വേണ്ട, ഞാൻ വെറുതെ പറഞ്ഞതാ.
വക്കീലേ, അതല്ല, കൈങ്ങ് തന്നെ.
ഏ
ഉം congrats.
Oh, thank you thank you.
കോടതി വിസ്താരത്തിന്റെ ഇടയ്ക്ക് മോഹൻ തമ്പി വക്കീല് അച്ഛനെ അമ്മയൊക്കെ വല്ലാതെ ആക്ഷേപിക്കുമ്പോ വക്കീൽ സാർ എന്താ മിണ്ടാതിരിക്കുന്നെന്ന് ഞാൻ ആലോചിച്ചു. ഇപ്പോഴാ മനസ്സിലായത് അതെന്തുകൊണ്ടാണെന്ന്.
ചന്ദ്രമതി വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ടായിരുന്നു. നിങ്ങളോട് ഞാൻ കൂടെ കൂടെ ചോദിച്ചില്ലേ, ചന്ദ്രമതി എവിടെ, ചന്ദ്രമതി എവിടെ എന്നൊക്കെ.
ഇനിയിപ്പോ കോടതി കൂടുമ്പോ ചന്ദ്രമതിയെ വിസ്തരിക്കലായിരിക്കുമല്ലോ ആദ്യം നടക്കുന്നത്.
ആ, വിസ്തരിക്കും. മോഹൻ തമ്പിയും ഞാനും വിസ്തരിക്കും.
ആ ഉം.
അതൊരു ചടങ്ങ് പോലെ മാത്രമേ ഉള്ളൂ. നമ്മൾ വിജയിച്ചു കഴിഞ്ഞു അല്ലേ വക്കീലേ?
ആ, അത് കോടതി പറയട്ടെ.
നമ്മൾ ജയിച്ചു കഴിഞ്ഞു, അത് തീർച്ചയാ.
ആ, നമുക്ക് നോക്കാം. ആ, നിങ്ങൾ പോയി ഊണ് കഴിച്ചിട്ട് വാ.
അല്ല വക്കീലും വാ.
ഏ വേണ്ട വേണ്ട, എനിക്ക് ഊണൊന്നും വേണ്ട.
പിന്നെ?
എനിക്ക് ഇന്ന് ബിരിയാണിയാ. ആ.
ആഹാ.
ഹലോ ശാരികെ,
ചേച്ചി, കോടതിയിലെ വിവരങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ? ദേവിക ചേച്ചി വിളിച്ചിട്ട് കിട്ടുന്നില്ല. പിന്നെ കാര്യങ്ങളൊന്നും അറിയാതെ ഇവിടെ ആകെ ടെൻഷനില്ല.
എങ്കിൽ സമാധാനായിട്ടിരുന്നോളൂ. ഗിരി ഇപ്പൊ വിളിച്ചതേയുള്ളൂ. ചന്ദ്രമതി ആന്റി കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു.
ആണോ?
അതൊക്കെ വളരെ നാടകീയമായ രീതിയിലായിരുന്നു.
ഈശ്വര.
പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. എന്തായാലും ഇനിയൊന്നും പേടിക്കാനില്ലെന്നാ ഗിരി പറയുന്നേ. നമ്മൾ ജയിക്കും ശാരി.
അമ്മേ, ചന്ദ്രമതി ആന്റി കോടതിയിൽ വന്ന് മൊഴി കൊടുത്തൂന്ന്.
ആണോ?
അവിടെ എല്ലാം ഓക്കെയാണെന്ന്.
നീങ്ങിതാ.
ആ ചേച്ചി ഒരു മിനിറ്റേ, ഞാൻ അമ്മയ്ക്ക് കൊടുക്കാം.
ആ,
ഇതാ.
മോളെ,
ഒരു പ്രശ്നവുമില്ല ആന്റി. ചന്ദ്രമതി ആന്റി കോടതിയിൽ വന്ന് മൊഴി കൊടുത്തു. ഇനിയെല്ലാം ഓക്കെ ആവും.
അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ വിധിയുണ്ടാവും അല്ലേ?
ആ, അതറിയില്ല ആന്റി. വിധി എന്ത് വന്നാലും നമുക്ക് അനുകൂലാകുന്ന എല്ലാരും പറയുന്ന. എന്തായാലും കാത്തിരിപ്പൊക്കെ അവസാനിക്കാം ആന്റി. ഉച്ചയ്ക്ക് ശേഷമുള്ള വാദം ഉടനെ തുടങ്ങും. അത് കഴിഞ്ഞായിരിക്കും വിധിയുടെ കാര്യമൊക്കെ അറിയുന്നേ.
ആ ശരി മോളെ, എന്തെങ്കിലും അറിയുമ്പോ ഉടനെ വിളിച്ചു പറയണേ.
അറിയിക്കാം ആന്റി.
ആ, സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു നിൽക്കുക ഞങ്ങള്. നമ്മുടെയൊക്കെ പ്രാർത്ഥന ദൈവം കേട്ടു.
ശരി ആന്റി, ഞാൻ വിളിച്ചോളാം.
ആ ശരി മോളെ. ഈശ്വര, സമാധാനായി.
അമ്മ രാവിലെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചൊന്നും വെറുതെ ആയില്ല. അല്ല, ആ പ്രസാദം താഴെ വീണേന് അമ്മ എന്താ പറഞ്ഞേ? ദുശകനോന്നല്ലേ?
ഒന്ന് പോടി, കളിയാക്കാതെ.
ആ, മംഗലശ്ശേരിയോട് പോയി കാര്യം പറയട്ടെ. കോടതി പോകാത്തതിന് വിഷമം പറഞ്ഞിരിക്കല്ലേ?
ഈശ്വര, ഇന്ന് തന്നെ സിദ്ധാർത്ഥൻ സാറിനെ വെറുതെ വിടുന്ന വിധിയുണ്ടാവണേ.
Thampi, you proceed.
Thank you your honour. കൂറുമാറുന്നതിന് എത്രയായിരുന്നു ഓഫർ?
എന്താ സർ?
പ്രോസിക്യൂഷൻ സാക്ഷിയായിരുന്ന ആളല്ലേ? ഒരു സുപ്രഭാതത്തിൽ പ്രതിഭാഗത്തേക്ക് ചായുന്നു, പ്രതിഭാഗത്തെ ആൾക്കാരോട് ഒടുക്കത്തെ പ്രണയം തോന്നുന്നു, അവരെക്കാൾ നല്ലവരായി ഭൂമിയിൽ ആരുമില്ലെന്നൊക്കെ കോടതിയോട് പറയുന്നു. ചില യാഥാർത്ഥ്യങ്ങൾ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് പറയുന്നതാവാം അല്ലേ?
ആ, തീർച്ചയായും തീർച്ചയായും അതങ്ങനെ തന്നെ സംഭവിക്കും. ബഹുമാനപ്പെട്ട കോടതി, പക്ഷേ ഈ സാക്ഷി തന്നെ മുമ്പ് സിദ്ധാർത്ഥന്റെ മകൻ നന്ദനെ കൊന്നുകളയാൻ ത്യാഗരാജനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ത്യാഗരാജൻ അത് വൈകിപ്പിക്കുന്നതിൽ ത്യാഗരാജനോട് ദേഷ്യപ്പെടുകയും ചെയ്തു. അത് നിങ്ങൾ നിഷേധിക്കുന്നുണ്ടോ?
Your honour, ഭർത്താവിന്റെയും മകളുടെയും മരണത്തിൽ വിഭ്രാന്തി പൂണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സൊന്നും ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കില്ല your honour.
Yes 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 yes. ആ, എന്റെ സുഹൃത്തിന്റെ വാദം ഞാൻ അംഗീകരിക്കുന്നു. അങ്ങനെ ആയിരുന്നല്ലേ? മനസ്സിന്റെ വിഭ്രാന്തിയിൽ ചെയ്തു പോയതാണ്.
അതെ
സഹോദരിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. മകൾ അകാലത്തിൽ മരിച്ചതോടെ മാനസികമായിട്ട് തകർന്നു കാണൂലേ? അല്ലേ?
അതെ, തകർന്നു പോയി.
അല്ല, ആ ദുഃഖം അവിടെ എങ്ങനെയാണ് നമ്മൾ സർവൈവ് ചെയ്തത്?
ബാലു, എന്റെ ഭർത്താവ് എന്റെ അവസ്ഥ മനസ്സിലാക്കി എന്നെ സ്നേഹപൂർവ്വം പരിചരിച്ചു.
ആ,
അതുമാത്രമല്ല, എന്നെ വിഷമിപ്പിക്കാതിരിക്കാൻ പരമാവധി ശ്രമിച്ചു. എനിക്ക് മാനസികമായി പ്രയാസമുണ്ടാക്കുന്ന യാതൊന്നും ഉണ്ടാകാതിരിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു.
ഭർത്താവ് ബലരാമൻ മരിച്ചപ്പോഴും ഈ ഒരു മെന്റൽ ട്രോമ അനുഭവിച്ചിട്ടുണ്ടാവുമോ?
കടുത്ത വിഷമത്തിലായിരുന്നു.
മനസ്സ് പതറിപ്പോയില്ലേ?
അതെ
ഉറക്കം നഷ്ടപ്പെട്ടു. അപ്പൊ സ്വാഭാവികമായിട്ടും ഉറങ്ങാൻ സ്ലീപ്പിംഗ് പിൽസിനെ അഭയം പ്രാപിക്കേണ്ടി വന്നിരിക്കും. ആ തുറന്നു പറയൂ, തുറന്നു പറയൂ. ഈ അവസ്ഥയൊക്കെ നമുക്കെല്ലാവർക്കും മനസ്സിലാകും. പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആ ഒരു സഹതാപത്തോടെയാണ് ഞാൻ ചോദിക്കുന്നത്.
അതെ, ഉപയോഗിക്കാറുണ്ട്.
ഈ ഉറക്ക ഗുളികളൊക്കെ ഒരു ഡോക്ടറുടെ ഉപദേശത്തോടുകൂടി മാത്രമേ കഴിക്കാൻ പാടുള്ളൂ.
പെട്ടെന്ന് ചോദിച്ച് അവസാനിപ്പിക്കൂ.
Yes your honour, yes yes. ഏത് ഡോക്ടറാ ഈ ഉറക്ക ഗുളികളൊക്കെ പ്രിസ്ക്രൈബ് ചെയ്തത്?
ഡോക്ടർ റോയ്.
ആ, ഡോക്ടർ റോയ്, റോയ് കുര്യൻ. അപ്പൊ ഡോക്ടർ റോയിയുടെ പേഷ്യന്റ് ആയിരുന്നവല്ലേ ചന്ദ്രമതി?
ആ അല്ല, എന്റെ മീരമോള് മരണപ്പെട്ടതിന് ശേഷം ഒരിക്കൽ ഞാൻ അവിടെ പോയിരുന്നു. എന്റെ ടെൻഷനൊക്കെ മാറ്റാൻ വേണ്ടി ബാലു എന്നെ കൂട്ടിക്കൊണ്ടു പോയത്, അതേയുള്ളൂ.
കാര്യങ്ങൾ ചന്ദ്രമതി തന്നെ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞതോടെ എനിക്കിനി വാദിക്കുക പോലും വേണ്ട your honour. Doctor റോയിയുടെ ചികിത്സയിലുള്ള കടുത്ത മാനസിക രോഗിയാണ് ചന്ദ്രമതിയെന്ന് കോടതിക്ക് മുന്നിൽ അറിയിച്ചു കഴിഞ്ഞു. വളരെ കാലമായി ഡോക്ടർ റോയിയുടെ ചികിത്സയിലാണ് ചന്ദ്രമതി.
ഇല്ല,
മനസ്സിന്റെ താളം തെറ്റിയ അവസ്ഥയിൽ, തികച്ചും അബോധാവസ്ഥയിൽ നിന്നാണ് ഇവർ കാര്യങ്ങൾ വിളിച്ചു പറയുന്നത്.
Objection your honour. മാനസിക നില തെറ്റിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്തിനാണ്. ടെൻഷന്റെയും പ്രശ്നങ്ങളുടെയും ഇക്കാലത്ത് ഡോക്ടർമാരെയും മനഃശാസ്ത്രജ്ഞന്മാരെയും കാണാൻ പോകുന്നത് സ്വാഭാവികമാണ്. ഒരിക്കൽ ഒരു ഡോക്ടറെ കാണാൻ പോയി എന്ന് വെച്ച് കോടതിക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കഥകൾ ഉണ്ടാക്കുകയാണ്.
എന്റെ വക്കീലെ, ഒരിക്കലല്ല ചന്ദ്രമതി ആ ഡോക്ടറെ കാണാൻ പോയിട്ടുള്ളത്. നിരവധി പ്രാവശ്യം അത് സംഭവിച്ചിട്ടുണ്ട്. കടുത്ത മെന്റൽ ഡിപ്രഷനുള്ള ഗുളികകൾ ചന്ദ്രമതി ഇപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുക. സമനില തെറ്റി ബഹളം കൂട്ടിയ ചന്ദ്രമതിയെ മുറിയിലടച്ചിടാൻ ത്യാഗരാജനോട് നിർദ്ദേശിച്ചതും ഇതേ ഡോക്ടർ റോയ് തന്നെ.
അല്ല,
ബഹുമാനപ്പെട്ട കോടതി ഇതിൽ ഇടപെടണം.
എന്തിന്?
കോടതി എന്ന് പറയുന്നത് ആർക്കും എന്തും പറയാനുള്ള ഒരു ഇടമല്ലല്ലോ.
യെസ് തമ്പി, തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ.
Your honour, advocate Mohan Thampi തെളിവുകൾ വെച്ച് മാത്രമേ സംസാരിക്കാറുള്ളൂ. Just a minute. Your honour, doctor റോയിയുടെ സ്റ്റേറ്റ്മെന്റാണിത്. കൊല ചെയ്യപ്പെട്ട ബലരാമന്റെ ഭാര്യ ചന്ദ്രമതി ഒരു മാനസിക രോഗിയാണ്. ഡോക്ടർ റോയിയുടെ ചികിത്സയിലുമാണ്.
അല്ല, കള്ള, പച്ചക്കള്ളാണിത്. വെറുതെ പറയുവാ. എനിക്കൊരു അസുഖവും ഇല്ല.
സഹോദരി, നിങ്ങളോട് എനിക്ക് സഹതാപം മാത്രമേ ഉള്ളൂ. അതിന് ഈ രോഗം ഒരു കുറ്റമൊന്നും അല്ലെന്നേ. ഇതിന് ചികിത്സയാണ് ആവശ്യം. ചികിത്സയിലിരുന്നൊരു രോഗിയെ പർദ്ദ അണിയിച്ചുകൊണ്ട് വന്നിരിക്കുന്നു ഒരു കൊലയാളിയെ രക്ഷിക്കാൻ. കഷ്ടം.
ആദ്യം നിങ്ങൾ ആ രേഖയൊന്ന് കോടതിയിൽ സമർപ്പിക്കണം.
ശരി, ദാ സമർപ്പിക്കാൻ പോവുക, സ്വീകരിക്കൂ. കോടതിക്ക് വിശദമായി പരിശോധിക്കാം.
പ്രഥമദൃഷ്ട്യാ ഈ സർട്ടിഫിക്കറ്റിൽ സംശയിക്കത്തക്കതായ സൂചനകളൊന്നും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ചന്ദ്രമതിയുടെ സാക്ഷിമൊഴിക്ക് നിലനിൽപ്പ് എത്രത്തോളമുണ്ടെന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഈ കേസ് പതിനെട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വീണ്ടും വാദം കേൾക്കുന്നതായിരിക്കും.
Madam, madam, madam.
എന്താ സി പി, പുതിയ ന്യൂസ് വല്ലതുണ്ടോ?
ഉണ്ട് മാഡം. ബലരാമൻ വധക്കേസ് അടുത്ത അവധിയിലേക്ക് മാറ്റിവെച്ചു.
കേസ് മാറ്റിവെച്ചതിനാണോ താനിങ്ങനെ തുള്ളിച്ചാടുന്നേ? കോടതിയിലെ കാര്യങ്ങൾ സിദ്ധാർത്ഥന് അനുകൂലമാണ്. ഇനിയും സമയം കിട്ടിയ അവരുടെ കരുത്ത് കൂടില്ലേ?
അവിടെയല്ലേ മാഡം ട്വിസ്റ്റ്. ചന്ദ്രമതി പറഞ്ഞത് മുഴുവൻ കോടതി വിശ്വസിച്ചു എന്ന് തോന്നിയ നിമിഷം നമ്മുടെ അഡ്വക്കേറ്റ് ഉഗ്രനൊരു വെടിപൊട്ടിച്ചു. താ കിടക്കുന്നു ജഡ്ജിയുടെ മേശപ്പുറത്തൊരു സർട്ടിഫിക്കറ്റ്. എന്താ സംഭവം? ചന്ദ്രമതി മാനസിക രോഗിയാണെന്ന്.
C P,
അതെ മാഡം, ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് തീർന്നു. മഹാനായ കാട്ടൂരാൻ കെട്ടിപ്പൊക്കിയ മനക്കോട്ടകളൊക്കെ തകർന്ന് സിദ്ധാർത്ഥനും പ്രഭാവതിയും ദാ കിടക്കുന്നു താഴത്ത്.
thank God.
ഒട്ടും പ്രതീക്ഷയല്ല സാറിന്റെ ബുദ്ധി.
ഇതൊക്കെ എന്ത്? ഒരു മിനിറ്റ്.
ഓ ശരി സാർ.
Hello madam,
Congrats വക്കീലേ,
thank you.
വിവരറിഞ്ഞു. അവസാന നിമിഷം ആ സർട്ടിഫിക്കറ്റ് എങ്ങനെ? അതെനിക്ക് മനസ്സിലായില്ല.
ബ്രഹ്മാസ്ത്രം എടുക്കേണ്ടത് ഏറ്റവും അവസാനമല്ലേ മാഡം? എടുത്തു, തൊടുത്തു, ശത്രു വീണു.
Thank you. Evening കാണാം നമുക്ക്.
Okay madam.
ത്യാഗരാജ, എന്റെ സിറ്റിംഗ് ഫീസ് എവിടെ?
ഇപ്പോ കാത്തിരിപ്പിന് ഒരു സുഖമുണ്ട്. പ്രഭാവതിയുടെ നെഞ്ചു നീറുന്ന സുഖം.
തമ്പി അദ്ദേഹം ഒരു കിടിലൻ തന്നെ അല്ലേ മാഡം?
സിദ്ധു.
എന്നെ ഓർത്ത് വിഷമിക്കരുത്. ജയിലിലെ അന്തരീക്ഷവുമായി ഞാൻ പൊരുത്തപ്പെട്ട് കഴിഞ്ഞു. തിരിച്ചു പോകുന്ന നിങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന് ചെറുതായിട്ടൊന്ന് സ്വപ്നം കണ്ടു.
അച്ഛാ, കേസ് ഇവിടെ അവസാനിക്കുന്നില്ല.
കേസ് അവസാനിക്കുന്നില്ല, പക്ഷേ പ്രതീക്ഷകൾ അവസാനിച്ചു. നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്കറിയാം. ഒരു ഷോക്കിലാ എല്ലാവരും അല്ലേ? വിജയം ഉറപ്പിച്ച് ആഘോഷവും തുടങ്ങിക്കഴിഞ്ഞ് പെട്ടെന്ന് തോറ്റുപോവുക. എനിക്ക് ഊഹിക്കാം. നിങ്ങൾ സങ്കടപ്പെടരുത്. എന്നെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടി പൈസയും ചെലവാക്കരുത്. അതും പാഴായി പോവും. മോനെ, ഓരോ പൈസയ്ക്കും കോടി വിലയുണ്ട് നിങ്ങൾക്കിപ്പോ. അതാണ് അവസ്ഥ. ജയിക്കില്ലെന്നുറപ്പായ ഒരു യുദ്ധമാണ് നമ്മൾ നടത്തുന്നത്. പ്രയോജനമില്ല.
അച്ഛാ, അങ്ങനെ വിഷമിക്കണ്ട.
മോള് വിഷമിക്കണ്ട. മറ്റുള്ളവരെ വിഷമിക്കാതിരിക്കാൻ നീ ശ്രദ്ധിക്കണം.